Samsung Galaxy S24 Plus, ഏകദേശം 1 Lakh രൂപ വില വരുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ. സോ ഞാൻ ഓൾറെഡി ഇതിന്റെ അൺബോക്സിങ്, ഫസ്റ്റ് ഇംപ്രഷൻസ്, ആ ഒരു ലോഞ്ച് ഇവൻറ്റിൽ പറഞ്ഞ എഐ, എ എ എല്ലാ എ കാര്യങ്ങളും വിശദമായിട്ട് ഞാൻ മെയിൻ ചാനലിലെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. ഈ വീഡിയോ ജസ്റ്റ് എൻ്റെ Raw Opinion. നിങ്ങളുടെ 1 Lakh രൂപ കൊണ്ടുപോയി കളഞ്ഞ് ഈ ഒരു സ്മാർട്ട് ഫോൺ മേടിക്കണോ? ഇതിനകത്തുള്ള എക്സിനോസിൻ്റെ സത്യാവസ്ഥ എന്താണ്? എൻ്റെ ഇത്ര നാളത്തെ ഒരു അനുഭവം വെച്ചിട്ട് ഇതിൻ്റെ ഒരു വേർഡിക്റ്റ്. സോ മെയിൻലി പല ആൾക്കാരും ഈ ഒരു സ്മാർട്ട് ഫോൺ എഐ ഫോൺ എന്ന് പറഞ്ഞ് ചാടി കയറി മേടിക്കുന്നുണ്ട്. ഇതിൽ തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾ അറിയാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു കാര്യം ഞാൻ പറയാം. എന്തുകൊണ്ടാണ് സാംസങ് അവരുടെ ഗാലക്സി S24 സീരീസിനെ ഫസ്റ്റ് എഐ ഫോൺ എന്ന് പറയുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം മേ ബി ഗാലക്സി സീരീസിലെ ഫസ്റ്റ് എഐ ഫോൺ ആയിരിക്കാം, അല്ലാതെ എഐ കൊണ്ടുവരുന്ന ഏറ്റവും ആദ്യത്തെ ഫോൺ ആവില്ല. കാരണം പിക്സൽ ഫോൺസിൽ നമ്മൾ എഐ ഇഷ്ടം പോലെ കണ്ടതാണ്. So basically it's not a first AI phone, but Galaxy സീരീസിലെ ആദ്യത്തെ എഐ ഫോൺ ആയിരിക്കാം. പക്ഷേ ഈ എഐ കാരണം ഉണ്ടല്ലോ, ഒരു രസകരമായ സംഭവം ഉണ്ട്, അത് ഞാൻ ഷെയർ ചെയ്യാം. പക്ഷേ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ ഒരു ഫോണിൻ്റെ ബിൽഡിനെ പറ്റി സംസാരിക്കാം. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്മാർട്ട് ഫോൺ, ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ സെക്കൻഡറി സ്മാർട്ട് ഫോൺ iPhone 15 Plus ആണ്. ഐഫോൺ 15 പ്ലസിൽ നിന്ന് നിങ്ങൾ S24 പ്ലസിലേക്ക് വന്നു കഴിഞ്ഞാണ്ടല്ലോ, യാതൊരു മാറ്റവും തോന്നില്ല. ആ ഒരു ബിൽഡ് ആയിക്കോട്ടെ, ഓൾമോസ്റ്റ് സെയിം ടു സെയിം. ആ ഒരു ഫ്ലാറ്റ്, എന്താ പറയുക, ഫ്ലാറ്റ് ഫ്രെയിം, അതേപോലെ മാറ്റ് ഫിനിഷ് ഉള്ള ഫ്രെയിം, ആ സൈഡിലുള്ള ആൻറ്റന കട്ടൗട്ട്സ്, ഈവൻ ബാക്ക് സൈഡിലെ മാറ്റ് ഫിനിഷ്, ഇതെല്ലാം തന്നെ ഐഫോൺ 15 പ്ലസ്, ഈവൻ സൈസും ഐഫോൺ 15 പ്ലസിൻ്റെ സെയിം തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. ആകെ വ്യത്യാസം വന്നിരിക്കുന്നത് കണ്ടോ, മൂന്ന് ക്യാമറാസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ലാസ്റ്റ് ഇയറിൽ കിട്ടിയിരുന്ന സെയിം മൂന്ന് ക്യാമറാസ് ആണ്. അതിൽ അപ്ഗ്രേഡ്സും കാര്യങ്ങളൊന്നുമില്ല. ആൻഡ് ആർമർ അലുമിനിയം ഫ്രെയിം ആണ്. ഇനി ഫ്രണ്ടിൽ ഡിസ്പ്ലേ പല ആൾക്കാർക്ക് സംശയമുണ്ട്. ഇപ്പോൾ S24 അൾട്രയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, അത് ആൻറ്റി റിഫ്ലക്റ്റീവ് പ്രോപ്പർട്ടി ഉണ്ട് എന്ന്. പല ആൾക്കാരും വിചാരിച്ചേക്കണ S24 സീരീസിൽ മുഴുവനും അത് ഉണ്ട് എന്നാണ്. ഇല്ല, S24 അൾട്രയിൽ മാത്രമാണ് ആൻറ്റി റിഫ്ലക്റ്റീവ് പ്രോപ്പർട്ടി ഉള്ളത്. ഇവിടെ ദേ കണ്ടില്ലേ, ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ലൈറ്റ്, അതേപോലെ സൈഡിലുള്ള ജനൽ, ഇതെല്ലാം നല്ലപോലെ റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. സോ നിങ്ങൾക്ക് ആൻറ്റി റിഫ്ലക്റ്റീവ് പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിൽ ദേ ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻ ഗാർഡ് ഞാൻ S23 അൾട്രയ്ക്ക് ഒട്ടിച്ച് വെച്ചേക്കുന്നതാണ്. ഇതൊരെണ്ണം മേടിച്ചൊട്ടിച്ചാൽ മതി. ശരിയാണ്, ബ്രൈറ്റ്നസ് കുറച്ച് കുറയുമെന്ന് ആൾക്കാർ പറയുമെങ്കിലും 2600 നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് ഉള്ളൊരു ഫോണിൽ ഈ സാധനം ഒട്ടിക്കുന്നതുകൊണ്ട് കാര്യമായിട്ടുള്ള ബ്രൈറ്റ്നസ് കുറവൊന്നും വരില്ല. കാരണം ഇത് 1750 നിറ്റ്സിൻ്റെ ഒരു ഫോണാണ്. ഇതിനകത്ത് തന്നെ ബ്രൈറ്റ്നസ്സിൽ വ്യത്യാസമൊന്നുമില്ല. സോ ആൻറ്റി റിഫ്ലക്റ്റീവ് പ്രോപ്പർട്ടി ഇതിൽ വേണമെങ്കിൽ ഒരു സ്ക്രീൻ ഗാർഡ് മാറ്റ് ഫിനിഷ് ഉള്ളത് മേടിച്ചൊട്ടിക്കുക. 2 വർഷത്തിന് ശേഷം വീണ്ടും Exynos തിരിച്ചു വന്നിരിക്കുവാണ്. എക്സിനോസിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ ഫസ്റ്റ് എനിക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ ഡിസ്പ്ലേയിൽ വരുത്തിയിരിക്കുന്ന അപ്ഗ്രേഡാണ്. സോ ഡിസ്പ്ലേയിൽ കഴിഞ്ഞ കൊല്ലത്തേക്കാളും മെയിനായിട്ട് വരുത്തിയിരിക്കുന്ന അപ്ഗ്രേഡ് എന്താണെന്നറിയോ? ഇതൊരു ക്വാഡ് HD+ display ആണ്. യെസ്, QHD+ display ആണ്. ആൻഡ് രണ്ടാമത്തത് LTPO അഥവാ 1 ഹേർട്സ് തൊട്ട് 120 ഹേർട്സ് വരെ വേരിയബിൾ ആയിട്ട് റിഫ്രഷ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. 1 ഹേർട്സ് എന്ന് പറയുന്നുവെങ്കിലും 24 ഹേർട്സ് ആണ് എനിക്ക് മിനിമം കിട്ടിയത് ആൾവേസ് ഓൺ ഡിസ്പ്ലേയിൽ പോലും. സോ 24 ഹേർട്സ് ടു 120 ഹേർട്സിൻ്റെ ഡിസ്പ്ലേ ആണ്. ഡയറക്റ്റ് സൺലൈറ്റിൽ പോകുമ്പോൾ പോലും നല്ല വിസിബിലിറ്റി ഉണ്ട്. HDR videos ഒക്കെ കാണുമ്പോൾ 2600 നിറ്റ്സ് ഉള്ളതുകൊണ്ട് നല്ല പീക്ക് ബ്രൈറ്റ്നസ്, അതായത് ബ്ലാക്സ് ഒക്കെ ടോട്ടൽ ബ്ലാക്ക് ആണ്. എന്നാൽ ബ്രൈറ്റ് ഏരിയ, പ്രത്യേകിച്ച് നമ്മൾ വീഡിയോ കാണുമ്പോൾ സബ് ടൈറ്റിൽ ഉണ്ടല്ലോ, സബ് ടൈറ്റിലൊക്കെ ഇങ്ങനെ തെറിച്ച് നിൽക്കും വീഡിയോയിൽ, ഇങ്ങനെ 3D പോലെ തോന്നും. സോ ഡിസ്പ്ലേ വൈസ് ബെസൽസ് ഭയങ്കര കുട്ടിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ചുറ്റുമുള്ള ബെസൽസ് കണ്ടോ, എന്തൊരു കുട്ടിയാന്ന് നോക്കിയേ, കുട്ടി ബെസൽസ്, ഈവൻ ബെസൽസ്, കുഞ്ഞ് ഒരു ഇത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ iPhone 15 Plus അടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ എനിക്ക് അത് എന്ന് തോന്നിപ്പോവും. Overall build quality wise display wise ഒക്കെ കഴിഞ്ഞ കൊല്ലത്തെക്കാളും എത്രയോ ബെറ്റർ ആണ് S24 Plus. പിന്നെ അത് ഇക്കൊല്ലം വന്നിരിക്കുന്ന സ്പീക്കർ ഗ്രില്ലിൽ വ്യത്യാസം വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ചെറിയ സ്ലോട്ടാണ് ആദ്യം ഉണ്ടല്ലോ, ഈ ഒരു സ്ലോട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും നമ്മുടെ പഴയ മൈക്രോ SD card ഇരുന്ന സ്ലോട്ട് ഉണ്ടല്ലോ, അതാണ് എന്ന് പെട്ടെന്ന് തെറ്റിദ്ധരിച്ചു പോകും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ലോട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് കുറച്ചുകൂടി ഒരു ബേസ് ഫീൽ ചെയ്യുന്നുണ്ട് സൗണ്ടിന്. പിന്നെ മുകളിൽ രണ്ട് മൈക്ക് കൊടുത്തിട്ടുണ്ട് നമുക്ക് നോയിസ് ക്യാൻസലേഷന് വേണ്ടിയിട്ട്. ആൻഡ് ക്യാമറ മൊഡ്യൂൾസ് കഴിഞ്ഞ കൊല്ലത്തേക്കാളും കുറച്ചുകൂടി വലിപ്പം കൂടുതലാണ്. ശരി, ഇനി നമുക്ക് എക്സിനോസിനെ പറ്റി സംസാരിക്കാം. Exynos 2400 ഇതിൻ്റെ എൻ്റെ ഒരു പ്രൈമറി എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുവാണെങ്കിൽ 8 Gen 2 ഇല്ലേ കഴിഞ്ഞ കൊല്ലത്തെ 8 Gen 2 വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള പ്രോസസ്സറായിരുന്നു. ഓവർ ഹീറ്റിങ്ങോ വാംത്തോ ഒന്നുമില്ലാത്തൊരു പ്രോസസ്സറായിരുന്നു. ത്രോട്ട്ലിങ് ഭയങ്കര കുറവായിരുന്നു. ഒരു എന്താ പറയുക, മൊത്തത്തിലൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സറായിരുന്നു 8 Gen 2. പക്ഷേ 8 Gen 2 വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ Exynos 2400-ൻ്റെ AnTuTu scores ആയിക്കോട്ടെ, പെർഫോമൻസ് ആയിക്കോട്ടെ, ഇത് കുറച്ചുകൂടി ബെറ്ററാണ്. Better in the sense numbers ബെറ്ററാണ്. ഇതിനകത്തുള്ള ഈ ഒരു GPU ഉണ്ടാക്കിയിരിക്കുന്നത് AMD ആണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഗെയിമിങ്, അതേപോലെ ഫ്രെയിം റേറ്റ് ഡ്രോപ്പൊക്കെ കുറവാണ്. അങ്ങനത്തെ കുറേ അധികം ഗ്രാഫിക്സ് ബന്ധപ്പെട്ട് ഈവൻ ആനിമേഷൻസ് ഒക്കെ One UI 6-ൽ ഇപ്പോൾ നമ്മളൊരു ആപ്പൊക്കെ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഒരു ആപ്പ് ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യുന്ന ആനിമേഷൻസ് ഒക്കെ ഈവൻ ഐഫോണിനേക്കാളും iPhone 15 Pro മാക്സിനേക്കാളും സ്മൂത്തായിട്ട് തോന്നുന്നുണ്ട്. എസ്പെഷ്യലി ഈ ഒരു GPUവിൻ്റെ ഒപ്റ്റിമൈസേഷൻ പ്ലസ് One UI 6-ൻ്റെ optimisation ആണ്. പക്ഷേ തെറ്റിദ്ധരിക്കാൻ വരട്ടെ, ആരടാ വാട്ടർ പ്യൂരിഫയറോ? Hello,
Hello sir, water purify service ಸೆಂಟ್ರಿಂದ ಕಾಲ್ ಮಾಡ್ತಾ ಇರೋದು.
okay,
sir, ನಿಮ್ಮದು ಸರ್ವಿಸ್ ಡ್ಯೂ ಇದೆ, ಟೆಕ್ನಿಷಿಯನ್ ಕಳಿಸ್ಕೊಡೋದಾ ಸರ್ ಸರ್ವಿಸ್ಗೆ?
which water purifier?
Sir, Aquaguard service ಸೆಂಟರಿಂದ ಕಾಲ್ ಮಾಡ್ತಾ ಇರೋದು.
Aquaguard. ನಾನು ಅಕ್ವಾಗಾರ್ಡ್ ಯೂಸ್ ಮಾಡಿಲ್ಲ.
ಹಾಂ, ಅಂದರೆ ಆ ಥರ ಸರ್ವಿಸ್ ಇದೆ ಸರ್, ಎಲ್ಲ ಮಾಡೆಲ್ ಸರ್ವಿಸು ಕೊಡ್ತೀವಿ, ಬೇಕಂದರೆ ಕಳಿಸ್ಕೊಡ್ತೀವಿ.
ಬೇಡ ಬೇಡ,
Okay sir, thank you.
ഞാൻ അക്വാഗാർഡിൻ്റെ പ്യൂരിഫയറെ യൂസ് ചെയ്യുന്നില്ല. എന്നിട്ട് പ്യൂരിഫയറിന് സർവീസ് ആയിട്ടുണ്ട്, ഞാൻ ആളെ വിടട്ടെ? എന്തൊക്കെ തന്നെ സ്കാമാണ് എൻ്റെ അമ്മേ. അപ്പോൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, Exynos 2400. Exynos 2400-ൽ ഞാൻ മെയിനായിട്ട് കണ്ട പ്രശ്നം എന്ന് പറയുന്നത് Snapdragon 8 Gen 3യുടെ അത്രയും ഒരു പെർഫോമൻസ് ഇതിനകത്തില്ല. 8 Gen 2-നേക്കാളും ഉണ്ട്, 8 Gen 3യുടെ അത്രയില്ല. പക്ഷേ നമ്മൾ AnTuTu score run ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഗെയിംസ് ജെൻഷിൻ ഇമ്പാക്റ്റോ PUBG അങ്ങനത്തെ ഹെവി ഗെയിംസ് കളിക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ബാക്ക് സൈഡ് മുഴുവനായിട്ട് വാമാവുന്നുണ്ട്.
ഇപ്രാവശ്യം അവർ ഹീറ്റ് ഡെസിപ്പേഷൻ കുറച്ചുകൂടി വലുതാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ആ ഒരു ഹീറ്റ് ഡെസിപ്പേഷൻ വലുതാക്കിയത് കൊണ്ട് അകത്ത് വരുന്ന ഹീറ്റ് മൊത്തം പുറത്തേക്ക് തള്ളി വിടുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ആ വാംത്ത് ഫീൽ ചെയ്യുന്നത്. ആൻഡ് വാംത്ത് ഫീൽ ചെയ്യാന്ന് വെച്ചാൽ 1 to 2 ടെസ്റ്റൊക്കെ നടത്തിയിട്ട് പോക്കറ്റിൽ ഫോൺ ഇട്ട് കഴിഞ്ഞാൽ ചൂടും, കാല് പോക്കറ്റിനകത്തൊരു ചൂട് ഫീൽ ചെയ്യും. ആൻഡ് മെയിൻലി പുറത്ത് പോയിട്ട് നിങ്ങൾ 4K 8Kയിൽ വീഡിയോ എടുക്കാൻ പറ്റും. 8Kയിൽ വീഡിയോ എടുക്കുക, 4Kയിൽ വീഡിയോ എടുക്കുക, പോർട്രേറ്റ് ഫോട്ടോസ് എടുക്കുക. ഇതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ സ്ക്രീനും ഇതും നല്ല ചൂടാവും. ആൻഡ് ബാക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് സാംസങ് ക്ലൗഡിലെങ്കിൽ ആ ഒരു സാംസങ് ക്ലൗഡിൽ നിന്ന് ബാക്കപ്പ് നിങ്ങൾ റീസ്റ്റോർ ചെയ്യുന്ന സമയത്തും ഇങ്ങനെ വെച്ചൊന്നും ഫോൺ സംസാരിക്കാൻ പറ്റില്ല, നല്ല പോലെ ചൂടാവുന്നുണ്ട്. ത്രോട്ട്ലിംഗ് ടെസ്റ്റ് ഞാൻ ആ ഒരു വീഡിയോ കാണിച്ചു കാണും, ത്രോട്ടിലും ആവുന്നുണ്ട്. പക്ഷേ Exynos, പഴയ Exynos ഏതാണ് 2200, അത്രയും ഒന്ന് ഒരു ത്രോട്ടിലില്ല എങ്കിലും അത്യാവശ്യം കുറച്ചധികം ത്രോട്ട്ലിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലോങ് ടേമിൽ എത്രത്തോളം നന്നായിട്ട് Exynos perform ചെയ്യും എന്ന് പറയാറായിട്ടില്ല. എന്നാൽ ഞാൻ കണ്ടൊരു കാര്യം, ഇത്തരത്തിൽ ഹെവി ടാസ്കുകൾ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളൊന്ന് ഫോൺ ടേബിളുമേ വെച്ച് കഴിഞ്ഞാൽ വിത്തിൻ 1 or 2 minutes സാധനം പഴയ നോർമൽ ടെമ്പറേച്ചറിലേക്ക് വരുന്നുണ്ട്. അതായത് നല്ലപോലെ ഹീറ്റ് ഡെസിപ്പേറ്റ് ആയി പോകുന്നുണ്ട്, പക്ഷേ ഹീറ്റ് ആകുന്നുണ്ട്. ഇനി എ ഫീച്ചേഴ്സിലേക്ക് വരാം. എക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഫോൺ മേടിക്കുന്നതെങ്കിൽ ഇതിനകത്ത് കുറേ എ ഫീച്ചേഴ്സ് ഉണ്ടല്ലോ. ഏതൊക്കെയാണ്? ലൈവായിട്ട് കോൾ ചെയ്യുന്ന സമയത്ത് കോൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക, മെസ്സേജുകൾ അയക്കുമ്പോൾ മെസ്സേജ് ട്രാൻസ്ലേറ്റ് ചെയ്യുക, ഫോട്ടോ ഗാലറി എടുത്തിട്ട് ഫോട്ടോ എക്സ്പാൻഡ് ചെയ്യുക, മൂവ് ചെയ്ത് വെക്കുക, അങ്ങനെ കുറേ നമ്മൾ എയുടെ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഓൾമോസ്റ്റ് 80% ഓഫ് the എയും വർക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ സാംസങ് അക്കൗണ്ടിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടാവണം. ആൻഡ് നിങ്ങളുടെ ഫോണിൽ ഒരു ആക്റ്റീവ് ഇൻ്റർനെറ്റ് കണക്ഷൻ വേണം. യെസ്, നിങ്ങൾ ഗാലറിയിൽ ഒരു ഫോട്ടോ എടുത്തിട്ട് എക്സ്പാൻഡ് ചെയ്യാൻ നോക്കുവാണ്, നെറ്റില്ല എങ്കിൽ പറ്റില്ല. ഒരു സാധനം നീക്കി വെക്കാനായിട്ട് നോക്കുവാണെങ്കിൽ നെറ്റില്ല എങ്കിൽ പറ്റില്ല. നിങ്ങൾ സാംസങ് നോട്ട്സിൽ എന്തെങ്കിലും എഴുതിയിട്ട് സമ്മറൈസ് ചെയ്യാൻ നോക്കുവാണെങ്കിൽ നെറ്റില്ലെങ്കിൽ പറ്റില്ല. പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ റൈറ്റിംഗ് സ്റ്റൈൽസ്, ഗ്രാമർ അങ്ങനത്തെയൊക്കെ ഉണ്ട്, സ്പെല്ലിംഗ് ഒക്കെ, അതൊക്കെ നെറ്റില്ലെങ്കിൽ വർക്ക് ചെയ്യില്ല. സോ AI features പകുതി മുക്കാലും നടക്കുന്നത് ക്ലൗഡിലാണ്. ഓൺ ഡിവൈസ് വളരെ കുറവാണ്. ട്രാൻസ്ലേഷൻ പരിപാടികൾ മാത്രമേ ഓൺ ഡിവൈസ് നടക്കുന്നുള്ളൂ. സോ AIക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ ഫോൺ മേടിക്കുന്നതെങ്കിൽ അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് അപ്ഡേറ്റ് വഴി S23 സീരീസിലെല്ലാം തന്നെ വരുമെന്ന്, ക്ലൗഡിലാണ് നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് I don't think അതൊരു ഹൈലൈറ്റ് ആയിട്ട് AI എന്ന് പറയത്തക്ക ഉണ്ട് എന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിനകത്തുള്ള ലൈവ് കോൾ ട്രാൻസ്ലേറ്റ് ഫീച്ചർ. ഇതിനകത്ത് ഒറ്റ വോയിസ് ആണുള്ളത് ലൈവ് കോൾ ട്രാൻസ്ലേറ്റിന്. ഒരു പെണ്ണിൻ്റെ വോയിസ് ആണ് ആൻഡ് പെണ്ണിൻ്റെ ഇന്ത്യൻ ആക്സെൻറ്റ് വോയിസ് ആണ്. ഹിന്ദി ടു ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു ക്യാബുകാരൻ വിളിക്കുന്നുണ്ട്, ആൾക്ക് എന്താ പറയുക, നമ്മുടെ ഭാഷ അറിയില്ല, ആൾക്ക് ഹിന്ദി മാത്രമേ അറിയുള്ളൂ, നമുക്ക് ഇംഗ്ലീഷാണ് അറിയുന്നത്, നമുക്ക് ഹിന്ദി അറിയില്ല. അപ്പം ഞാൻ പറയുവാണ് what is your name എന്ന് ഞാൻ ചോദിക്കുവാണെങ്കിൽ അപ്പുറത്തെ ആൾക്ക് ഫസ്റ്റ് ഞാൻ പറയുന്ന what is your name കേൾക്കും, അതിൻ്റെ മുകളിൽ ആപ്കാ നാം ക്യാ ഹേ എന്നും കേൾക്കും. പക്ഷേ ആ കേൾക്കുന്ന ആപ്കാ നാം ക്യാ ഹേ ഈ ഒരു ഫീമെയിൽ വോയിസിലായിരിക്കും, മെയിൽ വോയിസിലായിരിക്കില്ല. ആൻഡ് നമുക്ക് നമ്മുടെ വോയിസ് മ്യൂട്ട് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സംസാരിച്ചാൽ അപ്പുറത്ത് ആപ്കാ നാം ക്യാ ഹേ മാത്രമേ കേൾക്കുള്ളൂ. പക്ഷേ എന്താ പറ്റുന്നത് വെച്ചാൽ ഭൂരിഭാഗം പ്രാവശ്യം ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് ട്രാൻസ്ലേറ്റർ എടുക്കുമ്പോൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ അവർ കട്ട് ചെയ്ത് കളയും.
കട്ട് ചെയ്ത് കളയുന്ന വേറൊന്നുമല്ല, അവർ വിചാരിക്കുന്നത് വല്ല ടെലി മാർക്കറ്റിംഗ് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തോ സ്പാം കോൾ ആണെന്നാണ്. അതായത് ആദ്യം പറയും, കോൾ എടുക്കുമ്പോൾ തന്നെ ഈ ഒരു കോള് ട്രാൻസ്ലേറ്റ് ചെയ്യുവാണ്, നിങ്ങൾ കേൾക്കുന്നത് ഒരു വോയിസ് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യം ഒന്നും ഒരു സാധാ ആൾക്കാർക്ക് മനസ്സിലാവില്ല, എന്താണെന്ന് അറിയാത്ത ഒരാൾക്ക് മനസ്സിലാവും. അത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ കട്ട് ചെയ്ത് കളയും. എന്നിട്ട് വീണ്ടും വിളിക്കും, വീണ്ടും വിളിക്കും, വീണ്ടും കട്ട് ചെയ്യും. പിന്നെ വിളിച്ചിട്ട് നമ്മൾ ലൈവ് ട്രാൻസ്ലേറ്റ് ഓഫ് ആക്കിയിട്ട് സംസാരിക്കുമ്പോൾ വേറെന്തോ കേൾക്കുമായിരുന്നു സാറേ, വീണ്ടും അങ്ങനെ സംസാരിക്കും. അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും അറിവില്ല ഈ ഒരു എ വോയിസ് ആണ്, എ വോയിസ് എന്താണ്. അതുകൊണ്ട് കട്ടാക്കുന്ന ഒരു കാര്യം ഞാൻ കുറേ പ്രാവശ്യം കണ്ടു. പിന്നെ മെസ്സേജ് ട്രാൻസ്ലേഷൻ കാര്യങ്ങൾ, പകുതി മുക്കാൽ മെസ്സേജസും ഞാനിപ്പോൾ കർണാടകയിലാണ് എന്നുള്ളതുകൊണ്ട് എനിക്ക് കന്നഡയിലാണ് വരുന്നത്. ആൻഡ് കന്നഡേനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലേക്ക് ആക്കുന്ന പരിപാടി അങ്ങനത്തെ ഇതില്ല, അതിൻ്റെ ഒരു ലാംഗ്വേജ് മോഡൽ ഇതിനകത്തില്ല, വന്നിട്ടുള്ള ഹിന്ദി മാത്രമേ ഉള്ളൂ. പിന്നെ ചാറ്റ് ചെയ്യുമ്പോൾ ഹിന്ദിയിലൊക്കെ എനിക്ക് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യം വരാറില്ല. അതേപോലെ എ വെച്ച് ഗാലറി എഡിറ്റിംഗ് വല്ലപ്പോഴും, അതായത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനിപ്പോൾ താജ്മഹൽ അതേപോലെ കുത്തബ് മീനാറൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ആ സമയത്തൊക്കെ സെൽഫീസ് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായി. അപ്പോൾ ആൾക്കാരൊക്കെ എറേസ് ചെയ്ത് കളയാൻ, പിന്നെ കുറച്ച് മിസലൈൻഡ് ആയിട്ടുള്ള അലൈൻ ചെയ്തിടാൻ, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഞാൻ എ യൂസ് ചെയ്തിട്ടുണ്ടായി. ബട്ട് എന്താ പറയുക, ആ ഒരു എക്ക് വേണ്ടി ഈ ഒരു ഫോൺ എടുക്കുക എന്നുള്ളത് ഒരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഡിസിഷൻ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഗാലറിയിൽ ഇപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എന്നെ സ്ലോ മോഷൻ ആക്കണമെങ്കിൽ ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്ലോ മോഷനിൽ കാണാനായിട്ട് പറ്റും. Yes, as a party trick, as an initial thing, അമ്പ് കൊള്ളാം, നല്ല രസമുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ പിന്നീട് അന്ന് യൂസ്, ഞാനൊക്കെ ആദ്യം വീഡിയോ എടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നല്ലാണ്ട് പിന്നീട് ഞാനൊന്നും നോക്കിയിട്ടേ ഇല്ല. അതിൻ്റെ ഒരു ആവശ്യമൊന്നും വന്നിട്ടില്ല. ഡിസ്പ്ലേയിൽ പിന്നെ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 ആണ്. എന്നാലും അൺബ്രേക്കബിൾ ഒന്നുമല്ല. അത് ചെറിയ രീതിയിൽ ഇപ്പോൾ തന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടുള്ള ഫോണ് അറിഞ്ഞുകൊണ്ട് സ്ക്രാച്ച് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ചെറിയ പോറലുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് പോക്കറ്റിലിട്ടിട്ട് വന്ന പോറലുകളാണ്. സോ സ്ക്രാച്ച് പ്രൂഫ് ഒന്നുമല്ല. And by the way, AI features free ആയിട്ട് 2025 വരെയും കിട്ടുള്ളൂ എന്നാണ് അവരുടെ വെബ്സൈറ്റിൽ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അത് കഴിഞ്ഞ് പെയ്ഡ് ആക്കും. I think, I don't know, paid ആക്കുമോ ഇല്ലയോ, എന്താണ് അവരുടെ അവസ്ഥ. പുതിയ എ ഫീച്ചേഴ്സ് കൊണ്ടുവരുന്നതായിരിക്കുമോ പെയ്ഡ് ആക്കുന്നത്, അല്ല പഴയ ഫോണുകളിലേക്ക് കൊടുക്കുന്ന എ ഫീച്ചേഴ്സ് ആയിരിക്കും നമുക്ക് പെയ്ഡ് അപ്ഗ്രേഡ് ആക്കി മാറ്റുന്നത്. കാരണം അപ്ഡേറ്റ് വന്നിട്ട് എ അപ്ഡേറ്റ് ആണെങ്കിൽ അതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ടാവൂ. ഏത് രീതിക്കാണ് പോകാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. ഓക്കെ, എയുടെ കാര്യം വിടാം. ഇനി അടുത്തത് ബാറ്ററി ബാക്കപ്പാണ്. 4900 mAh ഉണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ 4700 ആയിരുന്നു. Battery backup is nice. ഞാൻ Exynosൽ ബാറ്ററി ബാക്കപ്പ് മോശമായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷേ മോശമല്ല, നല്ലപോലെ ബാറ്ററി നിൽക്കുന്നുണ്ട്. വൺ ഡേ ഫുള്ളും അല്ല. ഇപ്പോൾ രാവിലെ ഞാൻ ഫുൾ ചാർജ് ചെയ്തിട്ട് പോവുകയാണ്, എനിക്കൊരു മോഡറേറ്റ് യൂസ് ഉള്ളൂ, ഒരു 5 hours അല്ലെങ്കിൽ 6 അവേഴ്സിൻ്റെ ഒരു സ്ക്രീൻ ഓൺ ടൈമിൻ്റെ യൂസ് ഉള്ളൂ. എങ്കിലും ഈവനിങ് ആകുമ്പോൾ ഒരു 20% അല്ലെങ്കിൽ 25-30% ബാറ്ററി നിൽക്കുന്നുണ്ട്. ആകെ കാര്യമായിട്ട് ബാറ്ററി ഡ്രെയിൻ എനിക്ക് തോന്നിയിട്ടുള്ളത് ഹൈ എൻഡ് ആയിട്ടുള്ള ഗെയിംസ് കളിക്കുമ്പം, അല്ലെങ്കിൽ പ്രൊലോങ്ഡ് ആയിട്ട് ക്യാമറ പുറത്ത് സൺലൈറ്റിൽ കുറേ നേരം ക്യാമറയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത്, അതേപോലെ കാറിൽ ഇപ്പോൾ GPS വെച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾ ഡാഷിൽ വെക്കുവാണ്, ഹീറ്റ് അടിക്കുന്ന സമയത്ത് നിങ്ങൾ GPS വെച്ച് പോകുവാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് ക്വിക്കായിട്ട് ബാറ്ററി ഡ്രെയിൻ ഉണ്ട്. നോർമലി വീട്ടിനകത്തുള്ള യൂസിൽ, പ്രത്യേകിച്ചും AC റൂമിൽ ഇപ്പോൾ ഓഫീസിലിരുന്നൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിലൊന്നും കാര്യമായിട്ടുള്ള ബാറ്ററി ഡ്രെയിനേ ഇല്ല.
സുഖമായിട്ട് നിങ്ങൾക്ക് വൺ ഡേ ആൻഡ് വൺ ഡേക്ക് മുകളിൽ നോർമൽ യൂസിലാണെങ്കിൽ ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്. Impressive battery life. And finally software experience കൊള്ളാം. In display finger print scanner ultrasonic ആണ്, ഭയങ്കര ഫാസ്റ്റാണ്. ആൻഡ് കുറച്ച് പൊസിഷൻ കറക്റ്റാണ് കേട്ടോ. താഴെ ആയിരുന്നു നേരത്തെ, അത് കുറച്ചുകൂടെ മുകളിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് വെക്കാനുള്ള പൊസിഷൻ നല്ലതാണ്. സെൽഫീസ് നല്ലതാണ്. എൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ 7 വർഷത്തെ അപ്ഡേറ്റ്സ് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് 7 വർഷത്തെ അപ്ഡേറ്റ്സ് ഒക്കെ പ്രോമിസ് ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ ഒരു അപ്ഡേറ്റ് പോലും വന്നിട്ടില്ല. ആൻഡ് ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്നറിയോ, ഇതിനകത്ത് നമ്മൾ ഡിസ്പ്ലേയിൽ പോയിട്ട് സ്ക്രീൻ മോഡ് നമ്മൾ ന്യൂട്രലും വിവിഡും ഇടുന്ന സമയത്തുണ്ടല്ലോ, ന്യൂട്രലിനും ദേ വിവിഡിനും, ഇപ്പം ഞാൻ ന്യൂട്രലായിട്ടേക്കുന്നത്, ഇപ്പം ഞാൻ വിവിഡായിട്ടേക്കുന്നത്, എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? കണ്ട, ബോത്ത് ന്യൂട്രൽ ആൻഡ് വിവിഡ് ഇത് രണ്ടും തന്നെ സെയിം ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്ന ആ ഒരു പഞ്ചിനെസ് അല്ലേ, മറ്റ് ഫോണുകളിലുള്ള പഞ്ചിനെസ് വന്നിട്ടില്ല. It's a software bug. ആ ഒരു ബഗ് ഞാൻ ഫിക്സ് ചെയ്യുമെന്ന് വിചാരിച്ചു, ഇതുവരെ അതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടില്ല. അതുകൊണ്ട് പല ആൾക്കാർക്കും S23 Plus വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ കുറച്ച് ഡള്ളായിട്ട് തോന്നുന്നുണ്ട്. അത് ഈ ഒരു കാരണം കൊണ്ടാണ്. സോ ഇനിഷ്യൽ ഇംപ്രഷൻസിൽ ഒരു കാര്യം ഞാൻ പറയാം, 1 Lakh നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 1.09 ലാക്സിന് നിങ്ങൾക്ക് S23 അൾട്രയൊക്കെ കിട്ടുന്നുണ്ട് പല സ്ഥലങ്ങളിലും. അതെടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ല 1 ലാക്കിൽ എനിക്ക് കോമ്പാക്റ്റ്, അതായത് കയ്യിലൊതുങ്ങുന്ന പോലത്തെ ഒരു ഫോണാണ് വേണ്ടത്, അൾട്ര പോലെ വലിയ ഫോൺ വേണ്ട എന്നുണ്ടെങ്കിൽ S23 Plus is a great option. കാരണം ഫീച്ചേഴ്സിന് വേണ്ടി മാത്രമായിട്ട് ഇത് എടുക്കേണ്ട അത്രയും ഒരു അപ്ഗ്രേഡ് എന്ന് പറയാനായിട്ടില്ല. പക്ഷേ നിങ്ങളൊരു പഴയ ഫോണാണ് യൂസ് ചെയ്യുന്നത് എന്ന് വിചാരിക്കും. ഇപ്പോൾ Samsung S21 അല്ലെങ്കിൽ S20 FE അങ്ങനത്തെ ഫോണുകളൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി S24 Plus എടുത്താൽ മതി. ഇതിൻ്റെ കാരണം വേറൊന്നുമില്ല, ഒന്ന് 7 ഇയേഴ്സിന് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്ലസ് നിങ്ങൾക്ക് latest quad HD+ screen കിട്ടുന്നുണ്ട്, ബെറ്റർ ബാറ്ററി ലൈഫ് കിട്ടുന്നുണ്ട്. So after 1 year in case AI കുറച്ചുകൂടി മെച്ചപ്പെടുവാണ്, വേറെ എന്തെങ്കിലും വരുവാണെങ്കിൽ നിങ്ങൾ ട്രേഡിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു വാല്യൂ ഈ ഒരു സ്മാർട്ട് ഫോണിൽ കിട്ടും. സോ ആ സമയത്ത് നിങ്ങളിപ്പോൾ S23 Plus പോയി പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നെക്സ്റ്റ് ഇയറിലേക്ക് വരുമ്പോൾ പ്ലസ്സിന് 7 ഇയേഴ്സിൻ്റെ അപ്ഡേറ്റ് ഇല്ല, അതിനകത്ത് AI ഒക്കെ വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല ഇത് S23ക്ക്. അപ്പോൾ നിങ്ങളത് എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ വാല്യൂ കുറച്ച് കുറയാം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ this is a good option. So അത്രയേ ഉള്ളൂ എൻ്റെ Samsung Galaxy S24 പ്ലസിൻ്റെ ഒരു ഇനിഷ്യൽ യൂസിൻ്റെ ഒപ്പീനിയൻ. ആൻഡ് നിങ്ങൾക്ക് ഈ ഒരു ഫോൺ കിട്ടി തുടങ്ങി നിങ്ങൾ യൂസ് ചെയ്ത് തുടങ്ങിയെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബൈ.